ഒരുപാട് ആളുകൾ വിളിച്ച് ഒരുപാട് പരാതികൾ പറയുകയാണ്, വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയാറ് മൂർഖൻ പാമ്പിനെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഏറ്റവും വലിയ വിഷം എന്ന് പറയുന്നത് വർഗീയത തന്നെയാണ്. ഈ വർഗീയത തുപ്പുന്നതാണ് പാമ്പ് തുപ്പുന്നതിനേക്കാൾ വലിയ വിഷം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശശികലയെ മൂർഖൻ പാമ്പിനോട് താരതമ്യം ചെയ്യുന്നുള്ളത്. മൂർഖനേക്കാൾ വിഷമാണോ ശശികലയ്ക്ക്, അല്ലെങ്കിൽ മൂർഖനേക്കാൾ കുറവാണോ എന്നല്ലാതെ വിഷം രണ്ടിലുമുണ്ട്. ആ രണ്ട് വിഷവും വളരെയധികം ഗുരുതരമായിട്ടുള്ള വിഷമാണ് എന്ന് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. അതായത് പാമ്പിനേക്കാൾ വിഷമുള്ള sasikala ഇടയ്ക്കിടയ്ക്ക് വിഷം തുപ്പുന്ന സമയത്ത് നാട് തന്നെ ഇളകി മറിയാറുണ്ട്. അതായത് ഈ കോവിഡ് സമയത്ത് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sasikala വന്നിരിക്കുന്നത് ഒരു പുതിയ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇസ്രയേല് എന്തോ ഒരു ഓക്സിജൻ ജനറേറ്റർ കൊടുത്തയച്ചു എന്നും ആ ഓക്സിജൻ ജനറേറ്റർ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ തട്ടിവിട്ടത്. അതായത് ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഭരണകൂടം മോദി ഭരണകൂടവുമായിട്ട് നല്ല രീതിയിൽ ചങ്ങാത്തവുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം ഇസ്രായേൽ കൊടുത്തയച്ച ആ ഓക്സിജൻ ജനറേറ്ററിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. ഒപ്പം ഇസ്രയേലിനെ ഒരുപാട് പൊക്കി പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ശശികലയ്ക്ക് എട്ടിന്റെ പണി കിട്ടിയത്. അതായത് ഈ പോസ്റ്റ് ചെയ്ത അതേ സമയം തന്നെയാണ് ഖത്തറിന്റെ മഹാപ്രഖ്യാപനം വരുന്നത്. ഖത്തർ എയർവേസ് പ്രഖ്യാപിക്കുന്നു, 300 ടൺ കോവിഡുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ഞങ്ങൾ എത്തിച്ചു തരുമെന്ന് ഖത്തർ എയർവേസ് പറയുന്നത്. 300 ടൺ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അത് ഇന്ത്യയിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുമെന്ന് പറയുന്നത് ശശികലയുടെ ഈ പോസ്റ്റിന് മിനിറ്റുകൾക്ക് ശേഷമാണ്. പക്ഷേ sasikala ഖത്തറിന്റെ ആ സഹായത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല, സൗദി തന്ന ആ സഹായത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. മറിച്ച് ചെയ്തത് ഇസ്രയേൽ നൽകിയ ഒരു ഓക്സിജൻ ജനറേറ്ററിന്റെ ചിത്രമാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഖത്തർ ജിഹാദികളാണ്, സൗദി ജിഹാദികളാണ്, അവരിന് കോടിക്കണക്കിന് സഹായം ചെയ്താലും അവരൊക്കെ ജിഹാദികളാണ്. അതുകൊണ്ട് അവര് വേണ്ട, ഇസ്രയേൽ ഒരു പേന കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പോസ്റ്റ് ഇടും. ഖത്തറിന്റെയോ സൗദിയുടെയോ എന്ത് വന്നു കഴിഞ്ഞാലും അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. ഇതാണ് sasikala. ഇതാണ് ഞാൻ പറഞ്ഞത്, മൂർഖൻ പാമ്പിനേക്കാൾ വലിയ വിഷമാണ് എന്ന്. മൂർഖൻ പാമ്പ് വെറുതെ പോകുന്നിടത്ത് വെച്ച് ആരെയൊന്നും കടിക്കത്തൊന്നുമില്ല.
അതിനെ ഉപദ്രവിക്കണം, അതിനെ അറിയാതെയോ അറിഞ്ഞോ നമ്മളൊന്ന് ചവിട്ടിക്കഴിഞ്ഞാലേ അത് കടിക്കത്തുള്ളൂ. പക്ഷെ ഇത് നമ്മൾ തൊടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട, കടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അങ്ങനെ കടിക്കുന്നതാണ് ഈ വിഷപ്പാമ്പിന്റെ ഒരു രസം. അതായത് sasikala ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത രീതിയിൽ വെറുപ്പ് തോന്നുകയാണ്. സൗദിയെ കുറിച്ച് പറയാതെ, ഖത്തറിനെ കുറിച്ച് പറയാതെ, ഇസ്രയേലിനെ മാത്രം കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളാണ് വർഗീയവാദികൾ, അല്ലാതെ മുസ്ലിങ്ങളല്ല, ഈ രാജ്യത്തെ നല്ലവരായ ഹൈന്ദവരല്ല, നിങ്ങളെപ്പോലെയുള്ള സംഘികളാണ് വർഗീയവാദികൾ. അവരാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ അന്തസ്, നിങ്ങളാണ് ഈ രാജ്യത്തെ നാറ്റക്കേസ്. അങ്ങനെ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇനി തോന്നിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അതായത് ഖത്തറിൽ നിന്ന് വന്ന സഹായവും സൗദിയിൽ നിന്ന് വന്ന സഹായവും ചെറുതായി കാണുകയും ഇസ്രായേലിൽ നിന്ന് വന്ന ഒരു ചെറിയ സഹായം വലുതായി കാണുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇസ്രായേൽ സഹായിച്ചാലും നല്ലത് തന്നെയാണ്, ഖത്തർ സഹായിച്ചാലും നല്ലത് തന്നെയാണ്, സൗദി സഹായിച്ചാലും നല്ലത് തന്നെയാണ്. നമുക്ക് ആര് ഈ സമയത്ത് സഹായം ചെയ്തു കഴിഞ്ഞാലും നല്ലതാണ്. പക്ഷേ ആരുടെയും സഹായത്തെ കുറച്ചു കാണുകയല്ല, മറിച്ച് ഇതിൽ വിവേചനം കൊണ്ടുവരുന്നവരെ തുറന്നു കാണിക്കുകയാണ്. എന്തായാലും ശശികലയുടെ ബോധം പോയിരിക്കുകയാണ്. ഇത് ഖത്തർ ജിഹാദ് ആയിരിക്കും ചിലപ്പോൾ. News desk public Kerala.